Hello guys, welcome back to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ കുറച്ച് പാക്കുകൾ പരിചയപ്പെടുത്താനാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ബോച്ചെ ടീ അല്ലെങ്കിൽ ബോച്ചെവിൻ എന്താണെന്ന് നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ബോച്ചെ ടീ, ബോച്ചെ ടീ അല്ലെങ്കിൽ തേയില, നമ്മുടെ ബോച്ചേവിനിലൂടെ കിട്ടുന്നൊരു തേയിലയാണ്. ഇതിന് ഏകദേശം ഇത് തേയില മാത്രം മേടിക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപയാണ്. അപ്പം കുറച്ച് പേര് ചോദിച്ചു, ചേച്ചി തേയില മാത്രം മേടിച്ചാൽ പോരെ, എന്തിനാ പാക്കായിട്ടൊക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. പക്ഷെ തേയില മാത്രം മേടിക്കുകയാണെങ്കിൽ ഒരു ടിക്കറ്റും, അത് നമ്മൾ പാക്കിൻ്റെ കൂടെ വാങ്ങിക്കുകയാണെങ്കിൽ മുപ്പത് ദിവസത്തേക്കുള്ള ടിക്കറ്റ് നമ്പർ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം പാക്ക് മേടിക്കുന്നതായിരിക്കും നല്ലത്, ചിന്തിച്ച് ചിന്തിച്ച് നോക്കുക. ഓക്കെ, അപ്പം നാല് പാക്കുകളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് നമ്മുടെ ക്ലീനിങ് സൊല്യൂഷനും കാര്യങ്ങളും ഒക്കെ. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അലോവേര പ്ലസ് നമ്മുടെ ബൊച്ചേറ്റി. മൂന്നാമത്തെ പാക്ക് എന്ന് പറഞ്ഞാൽ അമല, അതിൻ്റെ കൂടെ ബൊച്ചേറ്റി. നാലാമത്തെ ലാസ്റ്റ് വൺ പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോനി കോക്കസ് പ്ലസ് വെൽനസ് ടോണിക്കും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ബൊച്ചേറ്റിയും കിട്ടുന്നതായിരിക്കും. ഈ ഒരു നാല് പാക്ക് പാക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം മുപ്പത് ദിവസത്തേക്കുള്ള നമ്പർ കിട്ടും. ഇത് നമുക്ക് രജിസ്റ്റർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം ഏകദേശം നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ അടിച്ച ആളുകളുണ്ട്. വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ബോച്ചയുടെ പേജ് എടുത്ത് നോക്കുമ്പം ഓരോ വ്യക്തികളെയും കാണാനായിട്ട് സാധിക്കും. ഇത് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് തോന്നി. അപ്പം ഈ ബോച്ചെറ്റി വേണ്ട ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് കോണ്ടാക്ട് മീ. ഓക്കെ.